നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ദിവസത്തിലായിരുന്നു FC Barcelona Portuguese super താരമായ ജോവോ കാൻസലോയെ സ്വന്തമാക്കിയത്. Manchester City യിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിലാണ് ബാഴ്സലോണ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിനു മുൻപ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു വമ്പൻ ക്ലബായ ബയേണിന് വേണ്ടിയായിരുന്നു കാൻസലോ കളിച്ചിരുന്നത്. Manchester City യിൽ തുടരാൻ അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. Manchester City യുടെ പരിശീലകനായ Pep ഗാർഡിയോളയുമായി കാൻസലോക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിരുന്നു. അക്കാര്യം അദ്ദേഹം തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് തനിക്കും പരിശീലകനും ഇടയിൽ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു എന്നാണ് കാൻസലോ പറഞ്ഞിട്ടുള്ളത്. ബാഴ്സലോണയിൽ താൻ വളരെയധികം ഹാപ്പിയാണെന്നും ഇവിടെ തന്നെ തുടരാൻ ഉദ്ദേശിക്കുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ഈ ഒരു പോർച്ചുഗീസ് സൂപ്പർ താരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് പരസ്പരം യോജിപ്പില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും യോജിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരല്ല. എനിക്ക് യോജിപ്പില്ലാത്തതോ Pep Guardiola സമ്മതിക്കാത്തതോ ആയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇക്കാര്യങ്ങളിൽ ഒന്നും തന്നെ എനിക്ക് നീരസങ്ങളൊന്നുമില്ല. ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ഞാനിപ്പോൾ ഇവിടെ വളരെയധികം ഹാപ്പിയാണ്. ബാഴ്സയിലെ ഭാവിയെക്കുറിച്ച് അവർ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടെ തന്നെ തുടരാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. 2-3 വർഷങ്ങൾ കൂടി FC ബാഴ്സലോണയ്ക്ക് വേണ്ടി കളിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതാണ് കാൻസലോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. താരത്തെ നിലനിർത്താൻ തന്നെയാണ് ബാഴ്സലോണക്ക് താല്പര്യം. പക്ഷെ താരത്തിന് വേണ്ടി വലിയ ഒരു തുക Manchester City ആവശ്യപ്പെടുകയാണെങ്കിൽ അത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത ഒന്നായിരിക്കും. കാരണം സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോഴും FC ബാഴ്സലോണയെ വലിയ രൂപത്തിൽ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. 24 മത്സരങ്ങളാണ് ലാലിഗയിൽ ഈ ഒരു പ്രതിരോധ നിര താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 2 ഗോളുകളും 3 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.